ഹരേ ബ്രഹ്മാർപ്പണമസ്തു. ഏവരും സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി എന്ന പുതിയ ഒരു അറിവാണ് ഏവരിലേക്കും എത്തിക്കണത്. അന്നേരം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എങ്കിൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി എന്നാൽ ഞാൻ പ്രതിപാദ്യം ചെയ്യുന്ന കർമ്മഫലം എന്ന് പറയുമ്പോൾ നമുക്ക് മഹാദേവൻ്റെ പ്രീതി പലരിലും കുറവാണ്. മഹാദേവനെ പൂജനം ചെയ്യുക വഴിയോ അല്ലെങ്കിൽ അർച്ചനം ചെയ്യുക വഴിയോ അല്ലെങ്കിൽ ഭഗവാന്റെ ഭദ്രീഭാവത്തിന് നമ്മൾ അർഹതയില്ലാതെ നിൽക്കണ അവസ്ഥ അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. കാരണം ഒരു ജീവിതത്തിൽ സർവ സൗഭാഗ്യങ്ങളും അതേപോലെ തന്നെ സർവ ലക്ഷ്യസ്ഥാനങ്ങളിലെത്തുവാനുള്ള ചൈതന്യവും നാട്യം, വിദ്യ, കല തുടങ്ങിയ കർമ്മഫലങ്ങൾ ധന്യമാക്കുവാനും മഹാദേവ പ്രീതിയാണ് ഒരു ഭക്തന് അതീവമായി വേണ്ടുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് മഹാദേവ പ്രീതി ഇല്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ പ്രീതി പെട്ടെന്ന് ലഭ്യമാകുവാൻ ഒരു ചെറിയ കുറുക്ക് വഴിയാണ് പറഞ്ഞു തരുന്നത്. മാത്രമല്ല സർവ പാപങ്ങളും ഈ ഒരു കർമ്മ തലത്തിലൂടെ നമുക്ക് ഇല്ലാതെയാകും എന്നുള്ളതാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒന്നാണ് ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വൃക്ഷമാണ് കൂവളം എന്നുള്ളത്. കാരണം കൂവളത്തില എന്ന് നോക്കുമ്പോൾ, കൂവളത്തിലയെ നോക്കുമ്പം അതിൻ്റെ മൂന്ന് ദളങ്ങൾ ഓം സോമ സൂര്യ അഗ്നിലോചനായ നമ, ഭഗവാന്റെ മൂന്ന് നേത്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഭഗവാൻ വസിക്കണ വൃക്ഷം എന്ന് പറയുന്നത് ബില്വവൃക്ഷം അല്ലെങ്കിൽ കൂവളമരമാണ് എന്നാണ് ശാസ്ത്ര നിഗമനം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ കൂവളമരം ചെറിയ തയ്യ് നല്ല ശുദ്ധമായ സ്ഥാനഭാവത്തിൽ അതീവ ശ്രദ്ധയോടുകൂടി നട്ടു വളർത്തുക. അതിനെ വേണ്ടുന്ന വിധിയാവണ്ണം പരിചരിക്കുക. കീടങ്ങളിൽ നിന്ന് ഷഡ്പദങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക. നിത്യം അതിന് വേണ്ടുന്ന ദ്രവ്യഭാവങ്ങൾ സമർപ്പിക്കുക. ജലം പോലെയുള്ള പെട്ടെന്ന് തഴച്ചു വളരുവാനായിട്ട്. അന്നേരം ഇത് നമ്മൾ അനുഷ്ഠിക്കണ മാത്രയിൽ തന്നെ ഭഗവാന്റെ സാന്നിധ്യം അവിടെ വ്യക്തമാവും എന്ന ശാസ്ത്രം പറഞ്ഞു തരണത്. കൂടാതെ അതിനെ നല്ലതുപോലെ പരിചരണം ചെയ്ത് ആ വൃക്ഷഭാവത്തെ സർവ വിഷങ്ങളിൽ നിന്ന് മോചനം തരുന്ന ഒരു വൃക്ഷമാണ് കൂവളം എന്നുള്ളത്. അങ്ങനെ ഇപ്രകാരം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മീവാസം, മൂന്ന് ദേവതാഭാവം, ലക്ഷ്മി, സരസ്വതി, പാർവതി, പിന്നെ മഹാദേവൻ, വിഷ്ണു, ബ്രഹ്മദേവൻ, മുപ്പത്തി മുക്കോടി ദേവതകളും വില്വവൃക്ഷത്തിൽ അതീവ ഭാവത്തിൽ കുടികൊള്ളണു എന്ന ശാസ്ത്ര രേഖാപഠനം നമ്മളെ കാണിച്ചു തരണത്. അല്ല, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ വില്വവൃക്ഷം കൃത്യമായിട്ട് നട്ടു വളർത്തി അതിൻ്റെ മുന്നിലായിട്ട് നമ്മൾ നമശിവായ പഞ്ചാക്ഷരി അങ്ങോട്ട് ജപിച്ചു നോക്കുക. നമ്മൾ ആഗ്രഹിക്കണ കാര്യവിധാനങ്ങളാണ് അത് സാധിക്കും എന്നുള്ളതാണ്. ഇനി നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യാത്തൊരു കാര്യമുണ്ട്. ഈ കൂവളത്തില എന്നുള്ളത് അത് പൊട്ടിക്കുക അല്ലെങ്കിൽ പറിച്ചെടുക്കുക, അതിനൊക്കെ ഒരു പ്രത്യേക ദിനഭാവങ്ങളുണ്ട്. അമാവാസി, തിങ്കൾ, അതേപോലെ തന്നെ പൗർണമി, ഇങ്ങനെയുള്ള ദിനഭാവങ്ങളിലൊന്നും കൂവളത്തില നുള്ളരുത്. അതൊക്കെ സർവപാപമാണ്. ഭഗവാൻ കുടികൊള്ളുന്ന സ്ഥാനമാണ്. ആ ദിനഭാവത്തിൽ ഇതിനെ ഉപദ്രവകരമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ അതിൻ്റെ പാപത്വം നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ കൂവള ചെടി അങ്ങോട്ട് നടണ മാത്രയിൽ തന്നെ അനേക തടങ്ങളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നദീതടങ്ങളിൽ, ഗംഗ, കാശി തുടങ്ങിയിട്ടുള്ള നദീതടങ്ങളിൽ മുങ്ങി നിവർന്ന ആ പ്രതീതി നമ്മളിൽ ലഭ്യമാകും. എന്ന് വെച്ചാൽ സർവ പാപക്കറകളും കഴുകിക്കളയുവാൻ ഇതിന് സാധിക്കും. കാശി രാമേശ്വരം മുതലുള്ള ക്ഷേത്രഭാവങ്ങളിൽ സഞ്ചരിച്ച് അതിൽ നിന്ന് കിട്ടണ ആ ചൈതന്യഭാവം നമ്മളിൽ വന്നു ചേരും. അന്നേരം അത്ര പ്രാതിനിധ്യമാണ് കൂവളം. നമ്മൾ നല്ലതുപോലെ പരിചരിച്ച് നമ്മുടെ ഗ്രഹത്തിൽ സംരക്ഷണം നൽകുക എന്ന് പറയുന്നത്. ശ്രദ്ധയോടുകൂടി ഇത് അനുഷ്ഠിക്കുക. ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകും. എല്ലായ്പ്പോഴും നമുക്ക് കൂട്ടായിട്ട് വന്ന് നിൽക്കും എന്നുള്ളതിനകത്ത് തർക്കമില്ല. കൂടാതെ എല്ലാ ദേവതകളുടെ സാന്നിധ്യം ഉളവാകയാൽ ഈശ്വര ഭാവങ്ങളിലെല്ലാം ഉള്ള സാന്നിധ്യം ഉളവാകിയാൽ രോഗദുരിതങ്ങളിൽ നിന്ന്, അതേപോലെ വിഘ്ന നിവാരണ ഭാവങ്ങളിലേക്ക്, അതേപോലെ തന്നെ നമുക്ക് ഉണ്ടായിരിക്കണ ആ ദാരിദ്ര്യ ഭാവങ്ങളിൽ നിന്ന് ഒക്കെ മോചനം നേടുവാനും അതേപോലെ ധനാഗമം ഉളവാകുന്നതിനും ഒക്കെ നല്ല ഒരു മരമാണ് അല്ലെങ്കിൽ വൃക്ഷമാണ് കൂവളം എന്നുള്ളത്. അതിനെ ശ്രദ്ധയോട് പരിചരിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ സാന്നിധ്യം അവിടെ വന്നു ചേരുകയാണ്. ശാസ്ത്രീയമായി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ദേവ ചൈതന്യമുള്ള വൃക്ഷത്തൈകളാൽ പൂരിതമായ ഗ്രഹാതുരത്വം എല്ലാവിധ ഊർജകാന്തിയെയും നമ്മുടെ ഗ്രഹത്തിന് നൽകും എന്നുള്ളതാണ്. പണ്ട് നമ്മുടെ ഗ്രഹങ്ങളിലൊക്കെ എന്താണ് ഇതുമാതിരിയുള്ള എല്ലാ വർഗ ചെടിവിധാനങ്ങളും വൃക്ഷവിധാനങ്ങളും ഉണ്ടായിരുന്നു. ഇന്ന് അതില്ല. അതിൻ്റേതായിട്ടുള്ള പോരായ്മ നമ്മുടെ ഭവനങ്ങളിൽ ഇന്ന് അനുഭവവേദ്യമാണ്. രോഗങ്ങൾ മൂലവും ദുരിതങ്ങൾ മുഖാന്തിരവും വേണ്ട ഒട്ടേറെ ക്ഷുതികളിലേക്കാണ്, പാപക്ഷുതികളിലേക്കാണ് നമ്മുടെ ജീവിതം പോകുന്നത്. അതിന് പകരം നമ്മൾ യഥേഷ്ടം ധനം കൊടുത്ത് ശ്വസിക്കുവാൻ പോലും കൊള്ളാത്ത ദുർഗന്ധം വമിക്കണ ചെടികളെ, അലങ്കാര ചെടികളെ നമ്മൾ വീട്ടുമുറ്റത്ത് എന്താക്കണം, പ്രദർശന വസ്തുവായിട്ട് നട്ടുപിടിപ്പിക്കണം. അന്നേരം ആ ഒരു പ്രവണത ഇതുപോലെയുള്ള അത്ഭുതപരമായിട്ടുള്ള ഈശ്വര ചൈതന്യം തുളുമ്പി നിൽക്കണ ചെടികളെ, വൃക്ഷത്തൈകളെ നമ്മളൊന്ന് നമ്മുടെ പറമ്പിലങ്ങട് ശ്രദ്ധയോടുകൂടി ഒന്ന് പരിപാലിച്ചു നോക്കൂ. വീടിൻ്റെ ഗതി തന്നെ മാറി നിൽക്കും. ധനവും ധാന്യവും കളത്ര സുഖങ്ങളും ശുഭബന്ധു സമഭാവനകളും ഒക്കെ ഉണരുവാനും നല്ല നല്ല ഗ്രഹാതുരത്വം നിലനിർത്തുവാനും ഇത് സാധിക്കും എന്നുള്ളതാണ്. അന്നേരം അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി മുക്കോടി ദേവതകളുടെ സാന്നിധ്യവും മാത്രമല്ല സർവരക്ഷയും നമ്മളിൽ ഉളവാകുന്ന. അന്നേരം പരിചരണം കൃത്യമായിരിക്കണം. അതേപോലെ ആശൂലമായിട്ടുള്ള അവസ്ഥകളിലൊന്നും എന്താണ് നമ്മളതിൻ്റെ അരികിലേക്ക് പോകരുത്. അതേപോലെ അശുഭമായിട്ടുള്ള ദ്രവ്യങ്ങളൊന്നും അവിടെ സമർപ്പിക്കരുത്. അതേപോലെ അശുഭമായിട്ടുള്ള ദിക്കുകളിൽ ഇതിനെ വളർത്തരുത്. അന്നേരം കിഴക്ക്, വടക്ക് അതേപോലെയുള്ള ദിക്കുകളിൽ, യമദിക്കിൽ ഒക്കെ ചെയ്യാം. പക്ഷേ അതിൻ്റെ പരിധിക്കനുസൃതമായിട്ടുള്ള രീതിയിലായിരിക്കണം. അന്നേരം മറ്റൊരാളിൻ്റെ ദൂഷ്യഫലങ്ങൾ വരാത്ത രീതിയിലുള്ള സ്ഥാനഭാവങ്ങളിലായിരിക്കണം ഇത് വളർത്തുവാൻ. അന്നേരം ഇത് ഗ്രഹത്തിന് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സർവ ആരോഗ്യവും ലഭ്യമാക്കും എന്നുള്ളതാണ്. അന്നേരം ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ ഗ്രഹത്തിൽ തന്നെ ഉളവാകും എന്നുള്ളതാണ്. അവിടെ അങ്ങോട്ട് പഞ്ചാക്ഷരിയും കൂടി ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? യഥേഷ്ടം ഗുണങ്ങളാണ് ഒരു മനുഷ്യ ജീവിതത്തിൽ ഉളവായി കിട്ടണത്. നല്ല നല്ല കർമ്മങ്ങളിലൂടെ നമ്മുടെ മനസ്സ് അങ്ങോട്ട് പോകുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ഉപകാരപ്രദമാകും. അത് തന്നെയല്ല, ഈ ദുഷിച്ച സ്വഭാവങ്ങൾ മാറുവാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കാർഷിക പ്രവണതകൾ, അതൊക്കെ നല്ലതല്ലേ? ഒരു എന്താണ് ഗ്രഹത്തിൽ നമുക്ക് വേണ്ടുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നമ്മളുടെ ഗ്രഹത്തിൽ തന്നെ ഉള്ള സ്ഥലത്ത്, ആ ഉള്ള സ്ഥലം കേന്ദ്രീകരിച്ച് അതിനെ നട്ടുപിടിപ്പിച്ച് അതിൽ നിന്നുള്ള കായ്ഫലങ്ങളാൽ നമ്മളുടെ ഗ്രഹം ഭക്ഷണയോഗ്യമാക്കണ കർമ്മനിധാനങ്ങൾ നമ്മളൊന്ന് കുറച്ച് നാളങ്ങനെ ഒന്ന് പരിശ്രമിച്ച് നോക്കൂ, നമ്മുടെ ജീവിതം മനോഹരമായി തീരും. ഈ വിഷ ദ്രവ്യങ്ങളൊക്കെ അടിച്ച ഭക്ഷണം കഴിച്ച് എന്താ കുടലിനും കരളിനുമൊക്കെ രോഗദുരിതമാകണ അവസ്ഥകളിൽ നിന്ന് മോചനം വരികയും ചെയ്യും. നല്ലൊരു ആത്മശാന്തി. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴാണ് ഈ ചിന്തകൾ നമ്മളുടെ ഉള്ളിലേക്ക് വന്നു കയറുക. ഇരിക്കണ സമയത്ത് കുറച്ച് നേരം എന്താണ് നല്ല രീതിയിൽ നമ്മുടെ പറമ്പിലേക്ക് അങ്ങോട്ട് ഇറക്കുക ഇറങ്ങുക. എന്നിട്ട് കളകളും അതേപോലെ നീചമായിട്ട് നിൽക്കണ സസ്യങ്ങളെയൊക്കെ പറിച്ചു മാറ്റിയിട്ട് നല്ല ശുഭ്രമായിട്ടുള്ള വസ് വൃക്ഷ തൈകളും അതേപോലെ തന്നെ സസ്യങ്ങളെയും അങ്ങോട്ട് വളർത്തുക. മുക്കുറ്റിയും കറുകയും അതേപോലെ തന്നെ അതിശ്രേഷ്ഠമായിട്ടുള്ള കൂവളവും തുളസിയും തെറ്റിയും എന്ന് വേണ്ട അതേപോലെയുള്ള ചെടികളങ്ങോട്ട് നട്ടുപിടിപ്പിക്കുക. അന്നേരം അതിൻ്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത് മറ്റൊന്നിൽ നിന്ന് ലഭ്യമാകുകയില്ല. അത് തന്നെയല്ല, ഈശ്വര സാന്നിധ്യം അവിടെ എന്താണ്, നമ്മളൊരു ഗ്രഹത്തിനകത്ത് ഒരു അമ്പലം കെട്ടി ഈശ്വരനെ അവിടെ പ്രതിഷ്ഠ ചെയ്യേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ ഈശ്വരൻ വന്നു ചേരുവാൻ ഈ പറഞ്ഞിരിക്കണ കാര്യങ്ങൾ ചെയ്താൽ മതി. അതേപോലെ തന്നെ അനേക ക്ഷേത്രങ്ങളിൽ പോയ ഫലവും അനേക തീർത്ഥങ്ങളിൽ മുങ്ങിക്കുളിച്ച പ്രതീതിയും നമുക്കുളവാകും. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അന്നേരം ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. സർവ പാപങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കർമ്മവിധാനമാണ്. അന്നേരം വില്വവൃക്ഷം നമ്മുടെ ഗ്രഹത്തിലങ്ങടെ സമ്പൽ സമൃദ്ധിക്കായിട്ട് അങ്ങോട്ട് വിളങ്ങി അങ്ങോട്ട് നിൽക്കട്ടെ. നല്ല തിളങ്ങി നിൽക്കണ ആ വില്വവൃക്ഷം, അതിൻ്റെ ആ ഒരു പ്രഭാവം നമ്മുടെ ഗ്രഹത്തിനെ ധന്യമാക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തോന്നുന്നു എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ഇത് അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.